ആ
എങ്ങനെ പാറ്റ വന്നത്? ഏ
പോവാ പോവാ.
ആര്?
ഈശോ.
യേശുവിനോടാ? ആരാ പറഞ്ഞ്?
ഇമ്മ ബാല.
പാറ്റ പാറ്റ ഏണ്ട വന്നത് പറഞ്ഞാ? ഏ കുയിപ്പുറത്തേക്കോ?
കോഴിപ്പത്തെ.
അതന്നെ വന്നത്.
ആ.
എന്തുകൊണ്ട് വന്നതാ? അത് പറഞ്ഞിട്ട് വന്നതാ?
ഉം.
ഏ
പന്നിട്ട് വന്നവ.
പറഞ്ഞത് എന്ത് പറഞ്ഞു കണ്ടാ വന്നത്?
അമ്മച്ചു.
ഏ അമ്പടിച്ചിക്കണാ?
അമ്മച്ചു.
ഇനി കുയിപ്പുറത്തേക്ക് വരുമോ ചോദിച്ചണാ? പഠിച്ചോനെ കുയിപ്പുറത്ത്, ആ കുയിപ്പുറത്തേക്ക് വരുമോ?
കോപ്പിട്ട് വീടോ. അമ്മച്ചനു.
അമ്പടിച്ചണാ? എന്ത് പാറ്റ പറഞ്ഞത് യേശോ? അങ്ങനെ കണ്ണിമ്പിയാ? എന്റെ പാറ്റ മരിച്ചാ? മരിച്ചാ? ആ കണ്ണിമ്പിതാ മരിച്ചിട്ടില്ല.
കണ്ണമ്പി. മച്ചിട്ട്.
ഏ
ചട്ട്.
ചത്താ?
യോ.
ഇല്ല. പിന്നെ പിന്നെ എന്തുണ്ടായത്?
പോട്ട.
പിന്നെ എന്തിയാ പാറ്റ കെടുന്നത്? അത് എങ്ങനെ കെടുന്നത്? ചത്തിട്ടില്ല, പിന്നെ എങ്ങനെ കെടുന്നു? പിന്നെ എങ്ങനെ കെടുന്നു? ചാവാതെ എങ്ങനെ കെടുന്നത്?
ചവട.
ആ അങ്ങനെ കണ്ണ് അങ്ങനെ കണ്ണിമ്പി കണ്ടാ?
ഇങ്ങനെ. ചവട.
എന്ത് പറഞ്ഞാ വന്നത്? എന്തേ പറഞ്ഞിങ്ങോട്ട് വരാനേ? കുയിപ്പുറത്തേക്ക് വരാൻ എന്തേ പറഞ്ഞത്?
ഒതോടി. കണ്ണമ്പി.
ഏ
ഒതോടി. ഇതുപോലെ ഉങ്ങി.
അത്ര പോരെ ഉറങ്ങിയാ? അതിൻ്റെ ചിറക് മുറിഞ്ഞിട്ടേ അതിന് പാറാ വെച്ച.
പാടി വെച്ചോ.
ആ അപ്പം അതുകൊണ്ട് കെട അപ്പം അതുകൊണ്ട് കെടുന്നതാണ്. പാവല്ലേ?
കുഞ്ചു ബാബ.
ഏ
കുഞ്ചു ബാബ.
ഏ കൊഴിഞ്ഞു പോയി. ആ കൊഴിഞ്ഞു പോയി.
പോയോ?
ആ അതന്നെയല്ലേ വന്നതും. ഇനി കുയിപ്പുറത്തേക്ക് വരുവാ?
ഉം. യാ.
ഏ ഇനി പാറ്റ യേശുവിനോട് എന്തിയാ പാറ്റ പറഞ്ഞത്?
യാ. ഓഞ്ഞലാതെ.
ഏ ഊഞ്ഞാലാടേന്നോ?
ഓഞ്ഞലാതെ.
അത് പാറ്റ പറയാൻ പുടിയാറില്ലല്ലോ പാറ്റക്ക്. എന്ത് പറഞ്ഞു കണ്ട യേശുവിൻ്റെ അടുത്തേക്ക് വന്ന്?
ഇമ്മമ്മന്റെ.
ഏ എന്ത്?
ഇമ്മമ്മന്റെ. കച്ച.
ഏത് ഉമ്മമാനെ? ഏത് ഉമ്മമാനെ കടിച്ചാനേ?
ഇങ്ങനെ.
ഇരിങ്ങല്ലൂർത്തെ ഉമ്മമാനെ കടിച്ചാനാ? അന്നെ കടിച്ചോട്ടെ എന്നാലും എൻ്റെ അമ്മാനെ കടിച്ചവനാ ഇജ്ജ് പാറ്റനെ പറഞ്ഞേക്കണേ?
അമ്മ ചേട്ട.
ഏ എൻ്റെ ഉമ്മാനെ കടിച്ചാനടിച്ച് പാറ്റനെ പറഞ്ഞേക്കണ്ടേ?
അമ്മ. ഇമ്മമ്മന്റെ.
ഉമ്മമാനെ കടിച്ചണ്ട.
ഉം.
ആരേ?
ഇമ്മമ്മന്റെ കച്ച.
ആരേ?
ഇമ്മമ്മ കച്ച.
ആര് അന്നെ കടിച്ച അമ്മമ്മ? ഏ ഏ പിന്നെ പറഞ്ഞണ്ടാ അന്ന ആരാ കടിച്ചത്? യേശുവിനാരാ കടിച്ചത് പറഞ്ഞാട്ടിക്ക.
മൂന്ന്.
അതൊക്കെ യേശുവിനാരാ കടിച്ചത്? ഞാൻ ഇജ്ജുണ്ടോ? ഓക്കെ, യേശുവിനാരാ കടിച്ചത്?
അന അൻ്റെ കൈ എൻ്റെ കയ്യുമ്മൽ ആരാ കടിച്ചത്? ഏ,
ഫ്രണ്ട്.
എന്താ പേര്? അങ്ങനെ കടിച്ചാ? എന്താ പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ പേര്? ഏ, ഉറക്കനെ പറയേ.
നാസിക്കാക്ക.
ആ, അമ്മാൻ്റെ കുട്ടീനെ ആരാ തിന്നത്?
പിതാ.
ഇത് എങ്ങനെ തിന്നേ? ഏ, അങ്ങനെ തിന്നാ? ചെയ്പ്പാനോട് ചെന്തേ കൊണ്ടുവരാൻ പറഞ്ഞത്? മൂതിര കൊണ്ടുവരാൻ പറഞ്ഞീന്നാ? എന്നിട്ട് ചെറിയപ്പ എന്തേ പറഞ്ഞേ?
കിച്ചഞ്ച്. ഓക.
കെട്ടിച്ചുമ്പോ നോക്കാന്നാ.